പ്രാചീന കൃതികളുടെ വിവർത്തകർ. ഭഗവത്ഗീത ചാൾസ് വിൽക്കിൻസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഹിതോപദേശം ചാൾസ് വിൽക്കിൻസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഋഗ്വേദം മാക്സ് മുള്ളർ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. മേഘദൂത് മാക്സ് മുള്ളർ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. മനുസ്മൃതി വില്യം ജോൺസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ഗീതാ ഗോവിന്ദം വില്യം ജോൺസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. അഭിജ്ഞാന ശാകുന്തളം വില്യം ജോൺസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. അർത്ഥശാസ്ത്രം ശ്യാമശാസ്ത്രികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. പൂർണ്ണ രൂപങ്ങൾ: IUCN, International Union for the Conservation of Nature and Natural Resource. IBWL, Indian Board of Wild Life. WWP, World Wild Life Fund. SPCA, Society for the Prevention of Cruelty on Animals. CPCB, Central Pollution Control Board. SPCB, State Pollution Control Board. UNEP, United Nation Environment Programme.